സംസ്ഥാനത്ത് അതിതീവ്ര മഴ. നാല് ജില്ലകളിൽ റെഡ് അലർട്ട് തുടരും. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലാണ് ഇന്നും നാളെയും അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എറണാകുളം, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുധനാഴ്ചയോടുകൂടി ബംഗാൾ ഉൾക്കടലിൽ ചുഴലിക്കാറ്റ് രൂപപ്പെടാനും സാധ്യത. അതേസമയം ഇടുക്കി ജില്ലയിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കർശനമായി പാലിക്കണമെന്ന നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകി. വരും മണിക്കൂറുകളിൽ മഴ ശക്തി പ്രാപിച്ചേക്കാനാണ് സാധ്യത. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് എസ് ശാലിനിയും പത്തനംതിട്ടയിൽ നിന്ന് മിഥുൻ മുരളി, കോഴിക്കോട് നിന്ന് ആനന്ദ് പുതൂർ, ഇടുക്കിയിൽ നിന്ന് സുബിൻ തോമസ്, കൊച്ചിയിൽ നിന്ന് കിരൺകുമാർ എന്നിവർ ചേരുകയാണ്. ആദ്യം ആനന്ദിലേക്കാണ് പോകുന്നത്. ആനന്ദ്, നമുക്കറിയാം സംസ്ഥാന വ്യാപകമായി മഴ ശക്തി പ്രാപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതേ തുടർന്ന് ചില മാർഗനിർദ്ദേശങ്ങളെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, തീർച്ചയായും തുടക്കത്തിൽ ഈ മഴ ഈ സംസ്ഥാനത്തിന്റെ തെക്കൻ പ്രദേശങ്ങളെയാണ് ബാധിച്ചിരുന്നെങ്കിൽ പിന്നീട് പതുക്കെ ഇപ്പോൾ മലബാറിലേക്കും വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും ഈ മഴ കനക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ശക്തിയായിട്ടുള്ള മഴ തന്നെയാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ രാത്രിയിലടക്കം മലബാറിലെ പല പ്രദേശത്തും ശക്തിയായിട്ടുള്ള കോരിച്ചൊരിയുന്ന മഴ, കാറ്റോടുകൂടിയ മഴ തന്നെയാണ് പല ജില്ലകളിലും റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും ഈ മഴ കനക്കുന്നതോടെ തന്നെ അത്തരത്തിൽ പ്രത്യേകിച്ച് ഈ തീരദേശ മേഖലയിലുള്ളവർക്കെല്ലാം ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിൽ കടലിൽ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതിനെ കുറിച്ചെല്ലാം നിർദ്ദേശങ്ങളുമായി ഭരണകൂടങ്ങൾ എന്തായാലും രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഈ മഴ പെയ്തു തുടങ്ങിയാൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാവുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഗതാഗതത്തിന് തന്നെയാണ്. അത്തരത്തിൽ ജില്ലയുടെ പല പ്രദേശങ്ങളിലും റോഡുകൾ ഏകദേശം തോടുകളാവുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. പ്രത്യേകിച്ച് നഗരപ്രദേശങ്ങളടക്കം മാനാഞ്ചിറ പ്രദേശങ്ങളടക്കം ഒരൊറ്റ തവണ മഴ പെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡ് നിറയുന്ന അവസ്ഥ, വാഹനങ്ങൾ കൃത്യമായി സഞ്ചരിക്കാനാവാത്ത ഒരവസ്ഥ. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രതിനിധി കോഴിക്കോട് നിന്ന് അത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എടുത്തു പറയേണ്ടത് ഈ രണ്ട് ദിവസങ്ങളായി തന്നെ ഇത്തരത്തിൽ മലിനജലം പല പ്രദേശങ്ങളിലും കെട്ടിക്കിടക്കുന്ന ഒരു ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഈ കാമ്പുറം, കോഴിക്കോട് ജില്ലയുടെ തീരപ്രദേശമായ കാമ്പുറം മേഖലകളിൽ ഇത്തരത്തിൽ മലിനജലം കെട്ടിക്കിടന്നുകൊണ്ട് നാട്ടുകാരുടെ ഒരു പ്രതിഷേധം ഉണ്ടാവുകയും തുടർന്ന് അത്തരത്തിൽ ആ മലിനജലം ഒഴുക്കിവിടാനുള്ള ഒരു സാഹചര്യം ഭരണകൂടം ഒരുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കോഴിക്കോടിനെ സംബന്ധിച്ചിടത്ത് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഈ പകർച്ചവ്യാധികൾ, അത് മഞ്ഞപ്പിത്തമാവട്ടെ, മറ്റേ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെസ്റ്റ് നൈൽ ജില്ലയിൽ അടിയന്തരമായി തന്നെ അത്തരം ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. മഞ്ഞപ്പിത്തം എടുത്തു പറയേണ്ട രോഗങ്ങളൊന്നും തന്നെയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഏകദേശം തൊണ്ണൂറ്റിയേഴോളം ആളുകൾക്കാണ് ജില്ലയിൽ സർക്കാർ ആശുപത്രികളിൽ മാത്രം അത്തരത്തിൽ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഡെങ്കി ഡെങ്കിപ്പനി തന്നെയാണ്. ജില്ലയിൽ അത്തരത്തിൽ ഡെങ്കിപ്പനിയും കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മഴ പെയ്തോടുകൂടി തന്നെ ഇത്തരത്തിൽ ഭരണകൂടം അധികൃതർ കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ഓടകളിലാവട്ടെ അത്തരം സ്ഥലങ്ങളിലൊക്കെ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കുന്ന ഒരു രീതിയിലേക്ക് കടക്കണം. അതുപോലെ തന്നെ വെള്ളം, ശുദ്ധജലം കെട്ടിക്കിടക്കാൻ യാതൊരു കാരണവശാലും അനുവദിക്കരുത്. ഈ പ്ലാസ്റ്റിക് പാത്രങ്ങളാവട്ടെ അത്തരം കാര്യങ്ങളെല്ലാം ഈ വെള്ളം കെട്ടിക്കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെ മറികടക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചും ഈ ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികൾക്കെതിരെയുള്ള ഒരു നിർദ്ദേശം തന്നെയാണ് ഇപ്പോൾ നിലവിൽ ഈ മലബാറിലെ പല പ്രദേശത്തും, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലെല്ലാം ഈ അധികൃതർ പറയുന്നത്. മഴ കാരണം പ്രത്യേകിച്ച് കെടുതികൾ ഇതുവരെ എന്തായാലും ജില്ലയിലോ മറ്റ് മലബാറിന്റെ പ്രദേശങ്ങളിലോ എന്തായാലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ പകർച്ചവ്യാധികൾ തന്നെയാണ് കോഴിക്കോടിനെ ആ തരത്തിൽ ഭയാശങ്കയാക്കുന്നത്. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മഞ്ഞപ്പിത്തം ബാധിച്ച് കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ, ക്ഷമിക്കണം, കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ജില്ലയിൽ രണ്ടുപേർ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഡെങ്കിപ്പനി ഈ പറയുന്ന പോലെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു ഭയം തന്നെയാണ്. അപ്പോൾ ആ തലത്തിൽ ആരോഗ്യപരമായിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ തന്നെയാണ് ഇപ്പോൾ മലബാറിൽ തുടക്കത്തിൽ ഭരണകൂടം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മറ്റ് മഴ കാരണം ഉണ്ടാവുന്ന കെടുതികളോ അല്ലെങ്കിൽ നാശനഷ്ടങ്ങളോ കാര്യമായി തന്നെ ഇവിടെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ദേവിക,
എല്ലാം വെള്ളക്കെട്ടുണ്ട്. മാത്രമല്ല പൊതുമരാമത്ത് വകുപ്പിന്റെ ചില പണികൾ പൂർത്തിയാകാതെ കിടക്കുന്ന റോഡുകളെല്ലാം ഉണ്ട്. ജനങ്ങൾ എല്ലാം വളരെ ജാഗ്രതയോട് കൂടി തന്നെ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ്. കാരണം റോഡിലെല്ലാം കുഴിയാണ്. മാത്രവുമല്ല വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ കെ എസ് ഇ ബിയുടെ ലൈൻ കമ്പി പൊട്ടിക്കിടക്കുകയോ അങ്ങനെയുള്ള അപകടങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ ഒരു അവസരത്തിൽ ജനങ്ങളെ ഏത് തരത്തിലുള്ള ഒരു നിയന്ത്രണങ്ങളിലേക്കാണ് സർക്കാർ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ അത്തരം നിയന്ത്രണങ്ങൾ കോഴിക്കോട് ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
കോഴിക്കോട് നിലവിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഗതാഗതം വലിയ ഒരു പ്രശ്നമായിട്ട് മാറുന്നുണ്ട്. പ്രത്യേകിച്ച് നഗരമേഖലകളെല്ലാം തന്നെ അത്തരത്തിൽ മഴ പെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സഞ്ചരിക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണുള്ളത്. റോഡുകളെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ കുഴികളാണ്. ഈ മാനാഞ്ചിറ പ്രദേശത്തടക്കം അത്തരത്തിൽ ചെറിയ ഒരു ചാറ്റൽ മഴ പെയ്താൽ തന്നെ വെള്ളം ഒഴുകി പോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. ഈ ഈ മാനാഞ്ചിറ എന്ന് പറയുന്ന നഗരത്തിന്റെ ഹൃദയഭാഗമാണ് ആ സ്ഥലത്തിൽ. അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് വാഹനങ്ങൾ ആ മിനിറ്റിൽ സഞ്ചരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അവിടുത്തെ മലിനജലം ഒഴുക്കിക്കളയാനും അല്ലെങ്കിൽ വെള്ളക്കെട്ട് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം തന്നെ അത്തരത്തിൽ പല രാഷ്ട്രീയ സംഘടനകളും രംഗത്ത് വന്നിരുന്നു. എന്തായാലും ഈ കെ സി ബി നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്കൂൾ തുറക്കാൻ ഇനി ആഴ്ചകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. കുട്ടികളാണ് ഇനി കൂടുതലും നഗരത്തിലുണ്ടാവുന്നത്, അല്ലെങ്കിൽ പൊതുഗതാഗതത്തിൽ കുട്ടികൾ തന്നെ കൈയടക്കുന്ന ഒരു സ്ഥിതി വരും. അപ്പോഴേക്കും ഇത്തരത്തിലുള്ള എല്ലാ അറ്റകുറ്റപ്പണികളും തീർത്തുകൊണ്ട് തന്നെ വാഹന ഗതാഗതം സുഗമമാക്കണമെന്നുള്ള ഒരു ആവശ്യം ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ നഗരത്തിന്റെ പല മേഖലകളിലും സ്കൂളുകൾ ധാരാളമുള്ള ഒരു പ്രദേശം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ നഗരത്തിലെ വെള്ളക്കെട്ട് കുട്ടികളെയും ബാധിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വെള്ളക്കെട്ട് മൂലമുണ്ടാകുന്ന മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും കാര്യമായി തന്നെ ബാധിക്കും. അത് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ബാധിക്കാനും സാധ്യത കുട്ടികളെ തന്നെയായിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ കെ സി ബിയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഈ മഴ ആയതുകൊണ്ട് തന്നെ പല സ്ഥലത്തും കമ്പി പൊട്ടിക്കിടക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അത് വെള്ളത്തിൽ വീഴാനും അതുവഴി അപകടങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും എന്തായാലും തള്ളിക്കളയുന്നാൽ അതുമായി ബന്ധപ്പെട്ട കെ സി ബിയും കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു നിർദ്ദേശങ്ങൾ ജാഗ്രത ജാഗ്രതാ നിർദ്ദേശം എന്തായാലും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ മലയോര മേഖലകളിൽ ശക്തമാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ കാലാവസ്ഥയുടെ കാലാവസ്ഥാ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് കോഴിക്കോട് കുറ്റ്യാടി ആ മേഖലയിലെല്ലാം അത്തരത്തിൽ മഴ കനക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ തീരദേശ മേഖലയിലുള്ളവർക്കും ഇപ്പോൾ ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ട്. കടലിൽ പോകുന്നവർ കൃത്യമായും കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും അടിയന്തരമായിട്ടുള്ള, അതായത് കടലിൽ പോക്ക് അടിയന്തരമല്ലാത്ത സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്നുള്ള ഒരു നിർദ്ദേശവും എന്തായാലും വരാൻ സാധ്യതയുണ്ട്. ദേവിക.
ശരി ആനന്ദ്, ദയവായി തുടരുക. ഇനി പത്തനംതിട്ടയിലെ ഒരു സ്ഥിതി കൂടി പരിശോധിക്കേണ്ടതുണ്ട്. മിഥുൻ മുരളിയുണ്ട് അവിടെ. മിഥുൻ, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അതിശക്തമായ മഴ തന്നെയാണ് പത്തനംതിട്ടയിലും പെയ്തിറങ്ങിയത്. ജനജീവിതം ദുരിതത്തിലാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. മിഥുൻ തന്നെ അവിടുത്തെ നാട്ടുകാരുടെ ബൈറ്റുകൾ മറ്റും എടുത്തപ്പോൾ അവരെല്ലാം പറയുന്നത് അവർ ഒരേ പ്രതിസന്ധിയിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സംവിധാനവും ഇല്ലാതെ വെള്ളം കയറി മതിലുകൾ പൊളിയുക, ഇങ്ങനെയുള്ള വളരെ വളരെ വെല്ലുവിളിയാണ് ഇപ്പോഴത്തെ മഴയിൽ നേരിട്ട് കൊണ്ടിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. അത്തരം സാഹചര്യം തന്നെയാണോ അവിടെ തുടരുന്നത്?
ദേവിക, റെഡ് അലർട്ട് പത്തനംതിട്ടയിൽ തുടരുകയാണ്. ഇന്നലെ പത്തനംതിട്ടയിൽ മഴ അല്പം ശമിച്ച കാലാവസ്ഥയായിരുന്നു. ഇന്നലെ പകൽ മഴ കുറവായിരുന്നു. ശനിയാഴ്ച തുടർച്ചയായ മഴ ലഭിച്ചെങ്കിൽ ഇന്നലെ പകലും ഇന്നലെ രാത്രിയിലും ഇടവിട്ടുള്ള മഴ മാത്രമാണ് പത്തനംതിട്ടയുടെ വിവിധ ഭാഗങ്ങളിൽ ലഭിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ അന്തരീക്ഷം മേഘാവൃതമാണ്, ചാറ്റൽ മഴ മാത്രമാണുള്ളത്. ഇനി വരും മണിക്കൂറുകളിൽ മഴ ശക്തമാകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുള്ളത്. ശക്തമായ കാറ്റോടുകൂടിയ മഴ വരും മണിക്കൂറുകളിൽ പത്തനംതിട്ടയിൽ ഉണ്ടാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പുണ്ട്. പക്ഷേ നിലവിൽ ചാറ്റൽ മഴ മാത്രമാണ് പത്തനംതിട്ട നഗരത്തിലും മറ്റ് വിവിധ പ്രദേശങ്ങളിലുമെല്ലാം അനുഭവപ്പെടുന്നത്. ശനിയാഴ്ച വരെ മലയോര മേഖലകളിലടക്കം കനത്ത മഴയായിരുന്നു ലഭിച്ചിരുന്നത്. ശനിയാഴ്ച രാത്രിയോടുകൂടി മഴ ഇടവിട്ടുള്ള മഴയിലേക്ക് മാറി. ഇന്നലെ പകലും അത്തരത്തിൽ തന്നെയായിരുന്നു. ഇന്നലെ രാവിലെ മാത്രമാണ് ശക്തമായ മഴ പത്തനംതിട്ടയിൽ ലഭിച്ചത്. പിന്നീട് പകൽ സമയത്ത് ഇടയ്ക്ക് വെയിൽ വരുന്ന സാഹചര്യം വരെ ഉണ്ടായി. കാലാവസ്ഥ അങ്ങനെ മാറി വരുന്ന സാഹചര്യം ഉണ്ടായി. വൈകുന്നേരത്തോടു കൂടി ഇടവിട്ടുള്ള മഴയിലേക്ക് മാറി. രാത്രിയിലും ചാറ്റൽ മഴയാണ് ലഭിച്ചത്. ആശങ്കപ്പെടേണ്ട സാഹചര്യം പത്തനംതിട്ടയിൽ ഇല്ല. മുന്നറിയിപ്പുകൾ തുടരുകയാണ്. ഏത് നിമിഷവും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ടെന്നാണ് ജില്ലാ ഭരണകൂടം നേരത്തെ അറിയിച്ചിരുന്നത്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ നാൽപ്പത്തിനാല് പ്രശ്നബാധിത മേഖലകളാണ് പത്തനംതിട്ടയിൽ കണ്ടെത്തിയിരിക്കുന്നത്. മലയോര മേഖലകളിലാണ് ഇത് കൂടുതലുള്ളത്. റാന്നി, കോന്നി മേഖലകൾ ഉൾപ്പെടെ നാൽപ്പത്തിനാല് പ്രശ്നബാധിത മേഖലകൾ. ഈ ബാധിതകൾ ഈ മേഖലകളിൽ ദുരന്തം പെട്ടെന്ന് സംഭവിക്കാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഇവിടെ നിന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ സജ്ജമാക്കിയിട്ടുണ്ടെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ അറിയിച്ചിരുന്നു. പക്ഷേ നിലവിൽ ഒരിടത്തും ആളുകളെ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. നാൽപ്പത്തിനാല് സ്ഥലങ്ങളിലും ക്യാമ്പുകൾ സജ്ജമാണ്. സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെയുള്ള ക്യാമ്പുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരിടത്തും നിന്നും വെള്ളപ്പൊക്ക ഭീഷണിയോ മറ്റ് മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഭീഷണിയോ ഒന്നും കണക്കിലെടുത്തുകൊണ്ട് ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് ഇന്നലെ അല്പസമയം മഴ മാറി നിന്ന ഒരു കാലാവസ്ഥ ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. മാത്രമല്ല പലയിടങ്ങളിലും ചെറിയ രീതിയിലൊക്കെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നെങ്കിലും ഇന്നലെ മണിക്കൂറുകൾ മൂന്ന് നാല് മണിക്കൂറോളം പകൽ സമയത്ത് വെയിൽ വരുന്ന കാലാവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വെള്ളമെല്ലാം വളരെ പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്ന സ്ഥിതിയിലേക്ക് മാറി. അതുകൊണ്ട് അല്പം ശമനം, ആശങ്കപ്പെടേണ്ട സാഹചര്യം അല്പം ഒഴിഞ്ഞു നിൽക്കുന്നു. പക്ഷെ പലയിടങ്ങളിലും വെള്ളപ്പൊക്ക ഭീഷണി തുടരുന്നുണ്ട്. ആറന്മുളയുടെയും താഴ്ന്ന പ്രദേശങ്ങളിലുമൊക്കെ വെള്ളപ്പൊക്ക ഭീഷണി, ഏത് നിമിഷം വേണമെങ്കിലും വീടുകളിലേക്ക് വെള്ളം കയറാം എന്നുള്ള ഒരു ആശങ്കയുണ്ട്. ആശങ്കയോടുകൂടി തന്നെയാണ് പല സ്ഥലങ്ങളിലും ആ നാട്ടുകാർ ജീവിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ക്യാമ്പുകളിലേക്ക് മാറേണ്ട സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് സാധന സാമഗ്രികളെല്ലാം റെഡിയാക്കി ക്യാമ്പുകളിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ജനങ്ങളെയാണ് പത്തനംതിട്ടയുടെ വിവിധ ഭാഗങ്ങളിൽ കാണാൻ കഴിയുന്നത്. ശക്തമായ മഴ തുടരുകയാണെങ്കിൽ ഈ മലയോര മേഖലകളിലും റാന്നി, കോന്നി അടക്കമുള്ള മേഖലകളിലൊക്കെ മണ്ണിടിച്ചിൽ ഭീഷണി, ഒപ്പം ഉരുൾപൊട്ടൽ ഭീഷണി, അതൊക്കെ പെട്ടെന്ന് സംഭവിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അവിടെ നിന്നൊക്കെ വളരെ വേഗത്തിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ സഹകരിക്കണമെന്നുള്ള മുന്നറിയിപ്പും ഈ ഭാഗങ്ങളിലുള്ള ജനങ്ങൾക്ക് നൽകുന്നുണ്ടായിരുന്നു. ഇനി നദികളിലെ ജലനിരപ്പ് പരിശോധിക്കുകയാണെങ്കിൽ അച്ചൻകോവിലാറിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ശനിയാഴ്ച മലയോര മേഖലകളിലെല്ലാം കനത്ത മഴയാണ് ലഭിച്ചത്. ളാഹ, ശബരിമല പാതയിലെ ളാഹയിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്റർ മഴ വരെ ലഭിക്കുന്ന സാഹചര്യം ശനിയാഴ്ച ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഭാഗങ്ങളിലെല്ലാം അച്ചൻകോവിലാറിലുമെല്ലാം ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പമ്പയാറ്റിലും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പന്തളത്തൊക്കെ ശനിയാഴ്ച വൈകിട്ട് വരെ നല്ല മഴ ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പമ്പയാറ്റിലും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. കക്കാട്ടാറിലും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഈ നദികളിലെ ജലനിരപ്പ് ഉയർന്നിരിക്കുന്ന സാഹചര്യം ആശങ്കപ്പെടേണ്ട ഒരു ക്രമാകി ക്രമാനുഗതമായ വർധനവിലേക്ക് ജലനിരപ്പ് ഉയർന്ന ഉയർന്നിട്ടില്ലെന്നുള്ള ഒരു വിലയിരുത്തലാണ് ജില്ലാ ഭരണകൂടം ഇതുവരെയും നിലനിർത്തുന്നത്. ഒപ്പം മണിമലയാറിൽ ജലനിരപ്പ് ഉയർന്നതും പത്തനംതിട്ടയെ ബാധിക്കും. തൊട്ടടുത്ത പ്രദേശമായ ജില്ലയായ കോട്ടയത്തും മഴ മുന്നറിയിപ്പ് റെഡ് അലർട്ടാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ കോട്ടയത്ത് മഴ കനത്താൽ മണിമലയാറിൽ ജലനിരപ്പ് ഉയരും. അതും പത്തനംതിട്ടയിലെ ജനജീവിതത്തെ ദുസ്സഹമായി ബാധിക്കുകയും ചെയ്യും. അപ്പോൾ അയൽ ജില്ലകളിലെ ജലനിരപ്പ് ഉയരുന്നതും കോട്ടയം, ആലപ്പുഴ തുടങ്ങിയ പ്രദേശങ്ങളിൽ മഴ ലഭിക്കുന്നതും ആ പ്രദേശങ്ങളിലെ നദികളിൽ ജലനിരപ്പ് ഉയരുന്നതുമൊക്കെ പത്തനംതിട്ടയിലും കാര്യമായി തന്നെ ബാധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. എന്തായാലും ഇനി വരും മണിക്കൂറുകളിൽ എന്തായിരിക്കും എന്നതാണ് വിലയിരുത്തേണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കും. മുന്നൊരുക്കങ്ങൾ, ജാഗ്രതാ നിർദ്ദേശങ്ങൾ തുടരുകയാണ്. മലയോര മേഖലകളിലേക്ക് യാത്രകൾക്ക് ഉൾപ്പെടെ കർശന നിർദ്ദേശങ്ങൾ, സുരക്ഷയോടുകൂടി മാത്രമേ പകൽ സമയത്ത് യാത്ര ചെയ്യാവുള്ളൂ. രാത്രി സമയങ്ങളിൽ കർശനമായ യാത്രാ വിലക്കുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി ഏഴ് മണിക്ക് ശേഷം ഗവി, ആങ്ങാമൂഴി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വൻ മലയോര മേഖലകളിലേക്ക് കടക്കുന്നത് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലേക്ക് സഞ്ചാരം പാടില്ല. ഇരുപത്തി മൂന്നാം തീയതി വരെ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണ് അനിഷ്ട സംഭവങ്ങളായിട്ട് കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് ഗവി മേഖലയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായതുമായി ബന്ധപ്പെട്ടാണ്. ഇന്നലെ പുലർച്ചെ ഗവി മേഖലയിൽ മണ്ണിടിച്ചിലുണ്ടായി. K S R T C ഈ ഭാഗത്ത് കുറച്ച് സമയം ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ടായി. ചില മേഖലകളിൽ കൃഷിയിടങ്ങൾ വെള്ളം കയറി കൃഷികൾ നശിച്ചു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് വാഴ കൃഷിയുമൊക്കെയാണ്. ഓണക്കാലം വിളവ് ലക്ഷ്യമിട്ടുകൊണ്ട് പല കർഷകരും പന്തളം ഭാഗങ്ങളിലൊക്കെ വാഴയും മറ്റ് അനുബന്ധ കൃഷികളുമൊക്കെ ചെയ്തിരുന്നു. ആ ഭാഗങ്ങളിലൊക്കെ വെള്ളം കയറി കൃഷികൾ നശിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ചില സംഭവങ്ങൾ മാത്രമാണ് ഇതുവരെ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വന്നിരിക്കുന്നത്. ഒപ്പം നദികൾ മുറിച്ചു കടക്കുന്നതും നദികൾക്ക് സമീപത്ത് താമസിക്കുന്നവരും ജാഗ്രത പുലർത്തണമെന്നുള്ള നിർദ്ദേശവും തുടരുകയാണ്. നദി മുറിച്ചു കടക്കരുത് ഒരു കാരണവശാലും. പലയിടത്തും വളരെ വേഗത്തിലാണ് ഈ നദിയിലെ ജലനിരപ്പ് ഉയരുന്നത്. ഈ മണിയാർ സ്പിൽവേയുടെ ഷട്ടറുകൾ ഏത് നിമിഷം വേണേലും തുറക്കേണ്ട സാഹചര്യമുണ്ടാകും. അങ്ങനെ തുറക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ കക്കാട്ടാറിൽ ജലനിരപ്പ് ഉയർന്നേക്കാം. അൻപത് മില്ലിമീറ്റർ വരെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ അമ്പത് സെന്റിമീറ്റർ വരെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ വളരെ വേഗത്തിൽ നദികളിൽ കക്കാട്ടാറിൽ ഉൾപ്പെടെ ജലനിരപ്പ് ക്രമാനുഗതമായി വർദ്ധിക്കും. അതുകൊണ്ട് തീര ദേശങ്ങളിൽ നദികളുടെ തീരത്ത് താമസിക്കുന്ന ജനങ്ങൾ അതീവ ജാഗ്രതയോടുകൂടി വേണം പുലർത്തേണ്ടതുണ്ടെന്നുള്ള മുന്നറിയിപ്പ് ജില്ലാ ഭരണകൂടം നൽകുന്നുണ്ട്. ഒപ്പം ഏത് നിമിഷം വേണേലും ആളുകളെ മാറ്റിപ്പാർപ്പിക്കാം. മലയോര മേഖലകളിലെയും റാന്നി, കോന്നി അടക്കമുള്ള മേഖലകളിലെയും പമ്പയാറിന്റെ തീരത്തുള്ളവരും കക്കാട്ടാറിന്റെയും മണിമലയാറിന്റെയും മറ്റ് തീരത്തുള്ളവരെയുമൊക്കെ ഏത് നിമിഷം വേണേലും മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ആളുകൾ അങ്ങനെ മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ ക്യാമ്പുകളിലേക്ക് എത്രയും വേഗം ഒഴിഞ്ഞു പോകണമെന്നുള്ള മുന്നറിയിപ്പും ഈ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ജില്ലാ ഭരണകൂടം നൽകുന്നുണ്ടായിരുന്നു. എന്തായാലും മഴ ഇപ്പോൾ ചാറ്റൽ മഴയായി തുടരുകയാണ്. അന്തരീക്ഷം മേഘാവൃതമാണ്. ഏത് നിമിഷം വേണമെങ്കിലും മഴ ശക്തി പ്രാപിക്കാനുള്ള സാഹചര്യം ജില്ലയിലുണ്ട്. വിവിധ ഭാഗങ്ങളിലെല്ലാം ഇത്തരത്തിൽ ഇരുണ്ടുകൂടിയ മേഘാവൃതമായ കാലാവസ്ഥ തന്നെയാണ് ആ ജില്ലയിൽ നിലനിൽക്കുന്നത്. നഗരത്തിലാണ് ഞാനുള്ളത്. നഗരത്തിലും രാവിലെ ചാറ്റൽ മഴയാണ്. ഇരുണ്ട് മൂടിയ കാലാവസ്ഥ, മേഘാവൃതമായ കാലാവസ്ഥ, ഏത് നിമിഷം വേണമെങ്കിലും മഴ ശക്തി പ്രാപിക്കാനുള്ള കാലാവസ്ഥ. വളരെ ശക്തമായ കാറ്റോടുകൂടിയ മഴ വരും മണിക്കൂറുകളിൽ ഉണ്ടാകും എന്നുള്ള മുന്നറിയിപ്പാണ് നിലവിൽ പത്തനംതിട്ട ജില്ലയിൽ നിലനിൽക്കുകയും ചെയ്യുന്നത്. ദേവിക.